എൻ്റെ ചങ്ങാതിമാരെ, നല്ല കിടിലോസ്കി ബ്രാൻഡി chicken sixty five കണ്ടിട്ടുണ്ടോ? അപ്പോൾ കണ്ടിട്ടില്ലെങ്കിൽ Chef Nibu Alchemist channel follow ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ വാരി വിതറാനും മറക്കരുത് എൻ്റെ ചങ്ങാതി. അതുപോലെ കൂട്ടുകാർക്ക് share ചെയ്ത് കൊടുക്കാനും കേട്ടോ. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും അല്ലേ ഈ ചങ്ങിൻ്റെ സന്തോഷം ചങ്ങാതിമാരെ. ആദ്യം തന്നെ ദേ chicken നല്ലോണം കഴുകി വൃത്തിയാക്കി ദേ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് ബ്രാൻഡി ഒഴിച്ച് കൊടുക്കുക. ദേ ഇതുപോലെ ബ്രാൻഡി ഒഴിച്ച ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഉപ്പ് വാരി വിതറുക. ഉപ്പ് ആവശ്യത്തിന് വാരി വിതറിയ ശേഷം അതിലേക്ക് കുരുമുളക് പൊടി വാരി വിതറുക. കുരുമുളക് പൊടി ഇട്ട ശേഷം അതിലേക്ക് ഇതേ കറിവേപ്പില ചെറുതായി അരിഞ്ഞെടുത്തൊരു മറി മറിക്കുക. കറിവേപ്പില ഇനി നീളത്തിലുള്ളതായാലും ഒരു കുഴപ്പമില്ല. ഇതുപോലെ എടുത്തൊരു മറി മറിക്കിയ ശേഷം ഇന്ന് ലേശം തൈര് ഒഴിച്ചു കൊടുക്കുക. അധികം ഒഴിക്കല്, ലേശം തൈര് ഒഴിച്ച ശേഷം ഇവനെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. ഇതെല്ലാം കൂടെ അങ്ങ് തേച്ച് പിടിപ്പിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങ് വെച്ചേക്കുക. കാരണം chicken ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടി കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് മസാല ഇടുന്ന പരിപാടിയാണ്. ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം സാദാ ചില്ലി പൗഡർ, എരിവിന് വേണ്ടിയാണ് സാദാ ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് കാശ്മീരി ചില്ലി പൗഡർ ഇത് ഇതുപോലെ ഇച്ചിരി കൂടുതലും ഇട്ട് കൊടുക്കുക. അപ്പോൾ കളറും കൂടെ കിട്ടും. കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട ശേഷം അതിലേക്ക് ലേശം മല്ലിപ്പൊടി, അതിനുശേഷം ലേശം ഗരം മസാല, ലേശം പെരിഞ്ചീരക പൗഡർ, ഇത്ര സാധനം കൂടെ ഇട്ട ശേഷം അടുത്ത് ഇതിലേക്ക് ലേശം കോൺഫ്ലവർ, അതായത് നമുക്ക് ആ ക്രിസ്മസ് കിട്ടാൻ വേണ്ടി കോൺഫ്ലവർ. എന്നിട്ട് ഒരു ഒരു മുട്ട വേണമെങ്കിൽ ഇടാം, ഇട്ടില്ലേലും ഒരു കുഴപ്പമില്ല. ഇത് ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഒരു മുട്ടയും കൂടെ ഇട്ട് കൊടുക്കുക. മുട്ടയും കൂടെ ഇട്ട ശേഷം അവനെ നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യുക. ആ മസാല അങ്ങ് ചിക്കനിലങ്ങ് നല്ലവണ്ണം അങ്ങ് തേച്ച് പിടിക്കും. ഇപ്പം തന്നെ നല്ല സ്മെല്ലായിട്ടോ അതിൻ്റെ ചങ്ങാതിമാരെ വരുന്നത് കേട്ടോ. നല്ലവണ്ണം അങ്ങ് തേച്ച് പിടിപ്പിച്ച് പിന്നെ ഒരു അരമണിക്കൂർ അങ്ങ് വെച്ചേക്കുക. അപ്പോൾ chicken നല്ല പൂ പോലെ കിട്ടും. എന്നിട്ട് നമ്മുടെ സ്ഥിരം കലാപരിപാടിയായ തീ പിടിപ്പിക്കൽ. തീ പിടിപ്പിച്ച ശേഷം ഇതുപോലെ ചട്ടി ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകാൻ വരെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള chickenfry ഏതാണെന്നും ഏറ്റവും ഇഷ്ടമുള്ള ചിക്കൻ്റെ റെസിപ്പി ഏതാണെന്നും അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താമെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ തകർത്ത് പൊളിച്ചെടുക്കുന്നതായിരിക്കും. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി നല്ല ലെവലിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ chicken മസാല ഇട്ട് വെച്ചിരിക്കുന്ന chicken എടുത്തൊരു മറിയും മറിക്കുക ഇതിലേക്ക്. ഇതിൻ്റെ അകത്ത് ഞാൻ പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾക്ക് ബ്രാൻഡി ഇട്ട് വേണമെങ്കിൽ ചെയ്യാം, ഇല്ലാതെയും ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല കേട്ടോ. ബ്രാൻഡി ഇടാതെ ചെയ്യുമ്പോഴേക്ക് ഇച്ചിരി ലെമൺ ജ്യൂസ് ആഡ് ചെയ്തേക്കാം. ഇപ്പം ഞാൻ ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു വെറൈറ്റി റെസിപ്പിയാണ് ബ്രാൻഡി chickenfry എന്ന് പറയുന്നത്, ബ്രാൻഡി chicken sixty fry എന്ന് പറയുന്നത്. അപ്പോൾ അത് അങ്ങനെയും ട്രൈ ചെയ്യാം. ഇല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ച് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. കാരണം ഇതിനെ പറ്റി രണ്ട് അഭിപ്രായങ്ങൾ വരുമല്ലോ, അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ ആദ്യമേ പറഞ്ഞത്. എന്നിട്ട് ഇത് ഇതുപോലെ നല്ല രീതിയിലങ്ങ് fry ചെയ്യുക. fry ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംഭവം എന്ന് അകം വേവാൻ നോക്കണം. അപ്പം അതുപോലെ നല്ല സ്ലോ ഫയറിൽ ആദ്യം നല്ല ടെമ്പറേച്ചറിൽ വെക്കുക. അതിനുശേഷം തീ കുറച്ച് അകം വേവുന്ന രീതിയിൽ വെക്കുക. കാരണം പെട്ടെന്ന് കുക്കാകും കേട്ടോ. നമ്മൾ മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂർ വെച്ചുകൊണ്ട് പെട്ടെന്ന് സംഭവം റെഡിയാവും. ലാസ്റ്റ് ഇതേ ഇതെല്ലാം കോരി വാരിയ ശേഷം ഇതിലേക്ക് തേങ്ങാ കൊത്തിട്ട് കൊടുക്കുക. നീളത്തിലരിഞ്ഞ തേങ്ങാക്കൊത്ത്, പച്ചമുളക്, വത്തലമുളക്, ഈ വത്തലമുളകും കൂടെ ഇട്ട ശേഷം പപ്പടം നീളത്തിലരിഞ്ഞും കൂടെ ഇട്ട ശേഷം ഇവനെ മൊത്തത്തിലൊന്ന് fry ചെയ്തെടുക്കുക. ദേ ഇതുപോലെ fry ചെയ്തെടുത്ത് നമ്മുടെ ബ്രാൻഡി chickenfry ചെയ്ത് മുകളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക.
കണ്ടോ? ഇതിന് ശേഷം ഒരു പീസ് വലിയൊരു കറിവേപ്പില പീസും കൂടെ എഴുതി ഇതുപോലെ നല്ല ഡീപ് fry ചെയ്യുക. ഡീപ് fry ചെയ്തതിന് ശേഷം നേരെ നമ്മുടെ ബ്രാൻഡി chicken സിക്സ്റ്റി ഫൈവിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വാരി വിതറുക. വാരി വിതറിയ ശേഷം നല്ലൊരു പ്ലേറ്റ് സെറ്റാക്കി വെച്ചിരിക്കുന്ന അതിലേക്ക് ഓരോന്നോരോന്നായി അറേഞ്ച് ചെയ്യുക. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൊതിയാവുന്നില്ല എൻ്റെ ചങ്ങാതിമാരെ. വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന കിടുക്കാച്ചി ഐറ്റം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ചിക്കൻ്റെ റെസിപ്പി ഏതാണെന്നും ചിക്കൻ്റെ ഐറ്റം ഏതാണെന്നും താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താമെങ്കിൽ അടുത്ത വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കി തകർക്കുന്നതായിരിക്കും. ദേ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കിടുക്കാച്ചി ബ്രാൻഡി chicken സിക്സ്റ്റി ഫൈവ് ആണ്. അപ്പോൾ വീട്ടിലുണ്ടാക്കിയിട്ട് തകർത്തിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മ- മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ ഇവൻ്റെ ഒരു പീസ് എടുത്തിട്ട് ഒന്നും നോക്കില്ല, നല്ല സ്മെല്ലാണ്. ആ വെളിച്ചെണ്ണയ്ക്കകത്ത് fry ചെയ്തുമ്പോൾ എൻ്റെ ചങ്ങാതി സംഭവം വേറെ ലെവലാണ്. ഒന്നും നോക്കാം, കണ്ണടച്ചൊരു പീസ് എടുത്തിട്ട് പിടുത്തം പിടിച്ചു. അപ്പോൾ ഇത് ഉണ്ടാക്കിയൊക്കെ തകർത്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് എൻ്റെ ചങ്ങാതി. പിന്നെ സംഭവം പൊളിയാട്ടോ. അപ്പോൾ ഒരു രക്ഷയില്ല, തകർത്തോ ചങ്ങാതി.